കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. അങ്ങനെ ഈ വർഷത്തെ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി മഹാ ഉത്സവം അങ്ങനെ കഴിഞ്ഞു. വളരെ സന്തോഷകരമായ അന്തരീക്ഷത്തിൽ ആ ഗുരുവായൂരപ്പൻ്റെ എല്ലാ ചടങ്ങുകളും വളരെ ചിട്ടയോടെ ആ കാര്യങ്ങൾ മുഴുവൻ നടന്നു. ഒരുവിധം എല്ലാ ഭക്തർക്കും ആത്മസമർപ്പണത്തോടെ ഗുരുവായൂരപ്പനെ ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായി. കുറച്ച് തിരക്ക് കൂടി അതിൻ്റെ പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ കൂടി എല്ലാവർക്കും ഒരു നോക്ക് കാണാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. അതിനെല്ലാം ഗുരുവായൂരപ്പനോട് നന്ദി പറയണം. അതുപോലെ എടത്തരികത്തുകാവിലമ്മ, ഗണപതി, അയ്യപ്പൻ എല്ലാവരുടെയും വളരെ മനോഹരമായ അലങ്കാരങ്ങളായിരുന്നു ഏകാദശി ദിവസങ്ങളിലും ഇന്ന് രാവിലെയും ഇന്ന് മിനിഞ്ഞാന്ന് വൈകുന്നേരമൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നത്. വളരെ സന്തോഷകരമായ അന്തരീക്ഷമായിരുന്നു. ഇന്ന് ഏകദേശം 8 മണിയുടെ 8, 8:15-നുള്ളിൽ അമ്പലം ദർശനം അവസാനിപ്പിച്ചു. ഇനി വൈകിട്ട് 3:30-ക്ക് ആണ് വീണ്ടും ദർശനമുള്ളത്. സാധാരണ പോലെ ഏകാദശിയുടെ ദ്വാദശി സമർപ്പണത്തോടെ, ദക്ഷിണ സമർപ്പണത്തോടെ കഴിഞ്ഞു. 3 മണിയോടെ തുടങ്ങിയിട്ട് ഏകദേശം 7:45, 8 മണി വരെ ദക്ഷിണ സമർപ്പിക്കലുണ്ടായിരുന്നു. ആ ഗുരുവായൂരപ്പൻ്റെ അലങ്കാര രൂപം ആ വേണുഗോപാലനായിട്ടായിരുന്നു. സ്വർണ്ണ ഓടക്കുഴലൊക്കെ പിടിച്ച് കൈവളകളൊക്കെ ചാർത്തി കാൽവളകളൊക്കെ ഇട്ട് നല്ല വെളുത്ത മുല്ലപ്പൂവും അതുപോലെ ചുവന്ന തെച്ചിപ്പൂവും ചേർത്തിട്ടുള്ള ഉണ്ടമാലകളും തുളസിയും താമരയും തെച്ചിയും ചേർത്ത ഉണ്ടമാലയും തെച്ചിയും തുളസിയായിട്ടുള്ള ആ വെളുത്ത പൂവായിട്ടുള്ള തിരുമുടിമാലയും പീലി ഒക്കെ ചാർത്തിയ ആ പൊന്നുണ്ണിക്കണ്ണനായിരുന്നു ഇന്ന് ഏകാദശി ത്രയോദശി നാളിൽ ഭഗവാന്, ദ്വാദശി നാളിൽ ഭഗവാന് ദർശനം, ഭഗവാൻ നമുക്ക് ഭക്തർക്ക് ദർശനം നൽകിയത്. വളരെ സന്തോഷകരമായ അന്തരീക്ഷമായിരുന്നു. സോപാനം വഴി ഒരിക്കലും വിടില്ല. അപ്പം ആ കാരണം കൊണ്ട് എല്ലാവർക്കും അതിൻ്റെ മുൻപ് മണ്ഡപത്തിൽ നിന്ന് തന്നെ തിരിഞ്ഞു പോരണം. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആളുകൾ കുഴഞ്ഞു വീഴുകയൊക്കെ ഉണ്ടായിച്ചാലും അവരൊക്കെ അപ്പോഴേക്കപ്പോഴേ ഹോസ്പിറ്റലിലായിരുന്നു. യാതൊരു വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു ഏകാദശിയായിരുന്നു. എല്ലാവർക്കും, ഭക്തർക്കും എല്ലാവർക്കും. അതുപോലെ തന്നെ ഭക്തരുടെ സന്തോഷമാണല്ലോ ഗുരുവായൂരപ്പൻ്റെ സന്തോഷം. അപ്പോൾ ഗുരുവായൂരപ്പനും പ്രസന്നനാണ്. വളരെ പരിമിതമായിട്ട് ചിലർക്കൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരിക്കാം. കാരണം എന്താ വെച്ചാൽ അതിപ്പോൾ ഒരു വലിയ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലത്ത് അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കാം. കാരണം 1000 രൂപ കൊടുത്തിട്ട് ക്യൂ നിന്നിട്ടോ 5 മണിക്കൂർ നിന്നോ 6 മണിക്കൂർ നിന്നോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ തിരക്കിൻ്റെ വ്യാപ്തി അറിയാലോ. എന്തായാലും എങ്ങനെയൊക്കെ ആയാലും നമ്മൾ ഭക്തർ എത്ര കഷ്ടത അനുഭവിച്ചാലും ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുക, ഏകാദശി ദിവസവും ത്രയോദശി ദിവസവും ദ്വാദശി ദിവസമൊക്കെ കാണുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. ജീവിതത്തിലെ തന്നെ ഏറ്റവും മഹാഭാഗ്യമാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും. അതുപോലെ ഇനിയിപ്പോൾ ഇവിടെ വരാൻ കഴിയാത്ത ആളുകൾക്ക്, ഞാനിപ്പോൾ രാവിലെ തൊഴുതു, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ തൊഴുതു പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ ആ വാക്കുകൾ ശ്രവിക്കുന്ന എല്ലാവരും ആ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ നിന്നിട്ട് ഗുരുവായൂരപ്പനെ, ആ ചതുർബാഹുവായ ആ മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തിയെ, ആ വിഗ്രഹത്തെ എല്ലാവരും മനസ്സിൽ അങ്ങോട്ട് സ്മരിക്കുക. എന്നിട്ട് നാരായണ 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 എന്ന് ഉറക്കെ അങ്ങോട്ട് ജപിക്കുക. അപ്പോൾ അവിടെ എത്തി, നമ്മളാ സമയത്ത് എത്തി എല്ലാവരെയും ഗുരുവായൂരപ്പനെയും കണ്ടു, ബാക്കി വിഘ്നേശ്വരനെയും എല്ലാവരെയും കണ്ടു എന്നുള്ളത് മനസ്സിൽ സങ്കല്പിക്കുക. അപ്പോൾ അവിടെ എത്തിയ പുണ്യം എല്ലാവർക്കും ലഭിക്കും. ഇനി വൈകുന്നേരം 3:30-ക്കാണ് നട തുറക്കുക. സാധാരണഗതിയിലുള്ള ചിട്ടവട്ടങ്ങളുമായിട്ട് അടുത്ത ഏകാദശി, ഇനിയിപ്പോൾ ഉത്സവങ്ങളാണ് വരിക. അപ്പോൾ അതിൻ്റെ വേറെ ലെവലായിരിക്കും. അപ്പം എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഇന്ന് അവിടുന്ന് ഇറങ്ങിയ എല്ലാവർക്കും ഇനി അടുത്ത ഏകാദശിക്കല്ലേ, ഈ ഏകാദശിക്ക് കാണാൻ പറ്റൂ എന്നുള്ള ആ മനസ്സിലുള്ള ആ ഒരു തോന്നലുമായിട്ടാണ് ഒരുവിധം എല്ലാ ഭക്തരും ഇറങ്ങിയിട്ടുള്ളത്. കാരണം ഏകാദശിക്ക് വന്നിട്ട് ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ ആ സദ്യയുണ്ട്, അത് കഴിക്കാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ, അതിന് ഭാഗ്യമുള്ള ആൾക്കാർക്കൊക്കെ അത് കിട്ടും. ഇന്നലെയും സദ്യയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഏകാദശി ആശംസകൾ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ദ്വാദശി ആശംസകളും നേരുന്നു.